എല്ലാ ആരാധനാലയങ്ങളിലും വിശ്വാസികളായ എല്ലാവർക്കും മതങ്ങളുടെ അതിർവരമ്പില്ലാതെ പ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ട് ശിവഗിരി മഠാധിപതി swami sachidananda രംഗത്ത്. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ടൂരി ദർശനം നടത്തുന്ന ഏർപ്പാട് നിർത്തലാക്കണമെന്നും യേശുദാസിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം നൽകണമെന്നും സച്ചിദാനന്ദ സ്വാമി ആവശ്യപ്പെട്ടു. എക്സ്പ്രസ് കേരളക്ക് അനുവദിച്ച അഭിമുഖത്തിലെ രണ്ടാം ഭാഗം കാണുക.
ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ ഷർട്ടൂരി പ്രവേശനം നടത്തുന്നതിനെ ശിവഗിരി മഠാധിപതി അതിനെതിരെ ഒരു വിമർശനം നടത്തിയിരുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ തത്വദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഗുരുദേവൻ്റെ തത്വദർശനം കാലാനുസൃതമായി മാറ്റത്തിന് വിധേയമല്ല. അത് കാലാതീതമായ തത്വദർശനമാണ്. ഏത് കാലത്തും പ്രസക്തിയാർന്ന ദർശനമാണ് ഗുരുവിൻ്റെ തത്വദർശനം. അപ്പോൾ ആചാര അനുഷ്ഠാന കാര്യങ്ങളിൽ പരിഷ്കാരം ഉണ്ടാകണം, മാറ്റം ഉണ്ടാകണം. ആ അഭിപ്രായം ഗുരുവിൻ്റെ ദർശനമാണ്. ഇപ്പോൾ ഗുരു സ്ഥാപിച്ച ക്ഷേത്രങ്ങളിലൊക്കെ ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാവർക്കും പ്രവേശനം അന്നനുവദിച്ചിരുന്നു. ഇപ്പോഴും ആ പാതയാണ് ശിവഗിരി പിന്തുടരുന്നത്. ക്ഷേത്രത്തിൽ പരിഷ്കാരം ഉണ്ടാകണം. പഴയ മാമൂല് വെച്ച് പോകുകയാണെങ്കിൽ ഗുരുദേവന് ക്ഷേത്രം സ്ഥാപിക്കാനോ പ്രദക്ഷിണം നടത്താനോ ഒന്നും അധികാരമില്ല, അവകാശമില്ല. അതിനെ ലംഘിച്ചുകൊണ്ട് ഗുരു ക്ഷേത്ര പ്രദക്ഷിണം നടത്തിയപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആചാര പദ്ധതികളിലും പരിഷ്കാരമുണ്ടാക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രത്തിൽ പുരുഷന്മാരെ ഷർട്ട് ഊരി പ്രവേശിക്കണമെന്നുള്ള പഴയ മാമൂല് ഉപേക്ഷിച്ചുകൊണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ ശുചിയായി എല്ലാവരും ഒരേപോലെ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം. അത് ഗുരുവിൻ്റെ പാതയാണ്. ആ പാതയെ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഇപ്പോഴും അത് പിന്തുടരുന്നു. ശിവഗിരിയുടെ നിർദ്ദേശമനുസരിച്ച് നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ അത് ഉൾക്കൊണ്ടു, ഇപ്പോഴും ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഷർട്ട് ഊരുന്ന കാര്യം മാത്രമല്ല, ആചാരാനുഷ്ഠാന പദ്ധതികളിൽ എല്ലാ സമുദായങ്ങളിലും പരിഷ്കാരം, മാറ്റമുണ്ടാകണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ വെച്ചു പുലർത്തുന്നത്. അത് ഹിന്ദു സമുദായത്തിലും ക്രിസ്തീയ സമുദായത്തിലും ഇസ്ലാം സമുദായത്തിലും പല പല മാറ്റങ്ങൾ കാലോചിതമായിട്ട് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ആ മാറ്റങ്ങൾ ഉണ്ടായി ഒരു ബഹുസ്വരത, എല്ലാവരും ചേർന്ന് ജീവിക്കുന്ന രാജ്യമാണ് കേരളം. അപ്പോൾ ഇവിടെ മതത്തിനുപരി മനുഷ്യനെ കണ്ടുകൊണ്ട് എല്ലാവരും ഒന്നായിട്ട് ജീവിക്കുവാൻ എല്ലാ മതക്കാരും ശ്രദ്ധിക്കേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഗുരുവായൂരിൽ യേശുദാസിന് പ്രവേശനം അനുവദിക്കണം എന്നാണോ നിലപാട്?
ഗുരുവായൂരിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും പ്രവേശനം അനുവദിക്കണം. അത് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങളിലും മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളിലും ഒക്കെ തന്നെയും ഈശ്വരവിശ്വാസമുള്ള മുഴുവൻ ആളുകൾക്കും പ്രവേശനം നൽകുകയും അവിടെ എത്തിയാൽ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ദൈവത്തെ തൊഴാനോ ഭജിക്കാനോ പ്രാർത്ഥിക്കാനോ ധ്യാനിക്കാനോ ഒക്കെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് വാസ്തവത്തിൽ ഉണ്ടാകേണ്ടത്. ഇനിയും മതമാണ് വലുത് എന്ന് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയല്ല, മതത്തിനുപരി മനുഷ്യനെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മുടെ ജനതയ്ക്ക് സാധിക്കണം.